നമ്മൾ കൊല്ലത്ത് സ്റ്റേറ്റ് കലോത്സവം നടക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ ജഡ്ജസിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും അധികം ഇല്ല എന്നുണ്ടെങ്കിലും കലോത്സവത്തിൻ്റെ അധികൃതർ ഒരുപാട് കാര്യങ്ങൾ, വലിയ വലിയ പ്രശ്നങ്ങളായി തീരാവുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ ബാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ ന്യൂസുകൾ.
ആദ്യം ഷോക്ക് അടിച്ചു. അസ്ന എന്ന് പറഞ്ഞ കുട്ടിക്ക് മൈക്കിന്ന് ഷോക്ക് അടിച്ചു. പെട്ടെന്ന് അവൾക്ക് കാലുമെന്ന് ഷോക്ക് കയറി.
ആ കുട്ടി കുഴഞ്ഞു വീണോ?
ആ കുട്ടി പെട്ടെന്ന് അവൾക്ക് ഷോക്ക് അടിച്ചിട്ട് വയ്യാണ്ടായി നീങ്ങി നിന്നോള്.
ഒപ്പന നടക്കുന്ന വേദിയിൽ ഒരു കുട്ടിക്ക് ഷോക്ക് ഏൽക്കുന്നു, കറണ്ടിൽ നിന്നുള്ള ഷോക്ക് ഏൽക്കുന്നു. വളരെ വലിയ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണത്. ആ കുട്ടിക്ക് മറ്റൊന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യം. അത് കഴിഞ്ഞ് മറ്റൊരു ഒപ്പന ടീം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു സ്റ്റേജിൽ കുട്ടി സ്ലിപ്പായി വീഴുന്നു, തലയടിച്ച് വീഴുന്നു. നേരെ ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. സാരമായിട്ടുള്ള പരിക്കും കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഒരു റെഡ് കാർപ്പറ്റ് വിരിച്ച് തീർക്കാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ആ ഒരു സ്റ്റേജിൽ ഉണ്ടായിരുന്നത്. അത് അധികൃതർ ശ്രദ്ധിച്ചില്ല. ഒപ്പന നടക്കുന്ന വേദിയിലാവുമ്പോൾ വളരെ സ്പീഡായിട്ടുള്ള നീക്കങ്ങളും കാര്യങ്ങളും ഒക്കെ വിദ്യാർത്ഥികളെ ഭാഗത്ത് നിന്ന്, മത്സരാർത്ഥികളെ ഭാഗത്ത് നിന്നുണ്ടാവും. അതൊക്കെ മുന്നിൽ കണ്ട് അവിടെ ചെയ്യേണ്ടതായിരുന്നു. ഒരു റെഡ് കാർപ്പറ്റ് പോലും ഇട്ടില്ല എന്നുള്ളതാണ് അവിടെ ഉയർന്നു വന്ന പരാതി. ചെറിയതായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ വലിയ വിഷയങ്ങളിലേക്ക്, ഇപ്പോൾ ആ കുട്ടിയുടെ തല അടിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഷോക്കേറ്റ വിദ്യാർത്ഥിക്ക് ആ ഷോക്ക് കുറച്ചുകൂടി ഗൗരവമേറിയിട്ടുള്ളതായിരുന്നെങ്കിൽ അവിടെ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും നടക്കുമായിരുന്നു. അങ്ങനെയുള്ള പല വിഷയങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അധികൃതർ അതിലേക്ക് കണ്ണു തുറക്കേണ്ടതുണ്ട്.